Koya and Kunjappu. Yes.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം കഴിച്ചോ? ഇന്നക്ക് ദുർഗാഷ്ടമി, അന്നെ ഞമ്മള് കൊ-
നമ്മുടെ chamravattom ഒരു സ്റ്റൈലിഷ് മാറ്റത്തിന് ഒരുങ്ങാണ് കേട്ടോ. അതെ, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ടൈൽസ് സാനിറ്ററി ഫിറ്റിംഗ് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ക്ലാസിക് ടൈൽസ് ആൻഡ് ഇവന്റ്സ് അവരുടെ മൂന്നാമത്തെ ഷോറൂം നമ്മുടെ ചമ്രവട്ടത്ത് നിന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണേ. ഒരു വീടിന് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക ഐറ്റംസും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് നമ്മുടെ ക്ലാസിക് ടൈൽസ് ആൻഡ് ഇവന്റ്സ് ഇന്ന് രാവിലെയാണ് കേട്ടോ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു ചെറിയ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഗസ്റ്റ് ആരാന്നല്ലേ, ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ നമ്മളെ kombakattkoya കുഞ്ഞാപ്പുമാണ് കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിനോടൊപ്പം നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Welcome back to Haizam vlogs.
നമ്മുടെ ക്ലാസിക് ടൈൽസ് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുകയാണല്ലോ. ഇവരുടെ ഷോറൂം വളാഞ്ചേരിയിലും കോട്ടക്കലും ഓൾറെഡി ഉണ്ട് കേട്ടോ. പുതിയ ഷോപ്പ് ഇപ്പൊ ദാ നമ്മുടെ ചമ്രവട്ടത്താണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഷോപ്പിന്റെ inauguration ഡേ പ്രോഗ്രാം ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. നമ്മൾ ഈ പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നത് ഇന്നലെ, അതായത് സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച ആയിരുന്നു കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു ഇനോഗ്രേഷൻ. പിന്നീട് ഒരു നാലര അഞ്ച് മണി സമയത്താണ് കേട്ടോ നമ്മുടെ കോയക്കയും കുഞ്ഞാപ്പും വന്നത്. അതായത് നമ്മുടെ ലാല മലപ്പുറവും നസീർ ഷിക്കൂറും വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഫാൻസ് ഇങ്ങനെ അണിനിരന്ന് നിൽക്കുകയായിരുന്നേ.
ആൻഡ് നസീർ ഷിഖു അങ്ങനെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
മക്കളൊന്ന് മാറിക്കൊടുക്കണം, സൈഡിലേക്ക് സൈഡിലേക്ക് മാറിക്കൊടുക്കണം മക്കൾസ് എല്ലാവരും, മക്കൾസ് എല്ലാവരും സൈഡിലേക്ക് മാറിക്കൊടുക്കുക. ഓക്കെ, നമ്മളെല്ലാവരും ഇത്രയും സമയം കാത്തിരുന്ന് നമ്മുടെ പ്രിയപ്പെട്ട lalamalappuram ആൻഡ് നസീർ ഷിക്കു നമ്മുടെ സദസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
തീർച്ചയായും നമ്മളിങ്ങനെ കാത്ത് കാത്ത്
ഓക്കെ,
ഫാൻസി എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു കുട്ടികൾ, അതുപോലെ പ്രായമായ ആൾക്കാർ, പിന്നെ സ്കൂൾ വിട്ട കുട്ടികൾ മൊത്തം ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്ക് കൂട്ടുമായിരുന്നേ. കാരണം നമ്മൾ ആഡ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ തുടങ്ങിയത് തന്നെ ഇവരതാണല്ലോ. ഇന്ന പ്രായക്കാരെന്നില്ലാതെ എല്ലാവരും എന്റർടൈൻ ചെയ്യുന്നതല്ലേ ഇവരെ വീഡിയോസൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവരെ കാണാൻ വേണ്ടിയിട്ട് അത്രയും സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തന്നെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ ആങ്കർ ആയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കോയക്കാന്റെ മോളായിട്ട് ആക്ട് ചെയ്യുന്ന ഫിദയില്ലേ, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ, അവരായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ പ്രോഗ്രാമൊക്കെ. നമ്മളെ ഷോപ്പിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പം നമുക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഒത്തിരി ആൾക്കാരുണ്ട്, ഉള്ളിലായാലും പുറത്തായാലും ഒക്കെ ആൾക്കാരല്ലേ. അപ്പോൾ അതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. ഇന്ന് മെയിനായിട്ട് കാണിക്കുന്നത് ഇനോഗ്രേഷൻ ഡേന്റെ പ്രോഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ ഗസ്റ്റിന്റെ പെർഫോമൻസ് ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
മാറേണ്ടതാണ്. നമ്മുടെ കോയാക്കാന്റെ ഫാൻസ് ആരൊക്കെയുണ്ട്? ഒന്ന് കൈയടിച്ചേ.
ഒന്ന് അടിച്ചേ. കുഞ്ഞാപ്പു ഫാൻസ്, Kunjappu fans.
ഇനി അതൊക്കെ പോട്ടെ, നമ്മളെ സൈനാത്താക്ക് എത്ര ഫാൻസ് ഉണ്ട്?
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്കിനി മൈക്ക് കൈമാറേണ്ട സമയമായിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലയ്ക്ക് മൈക്ക് കൈമാറുകയാണ്.
Hello check, hello.
എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ക്ലാസിക് ടൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികൾ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്. അതാണ്, അത് മതി. വേറെന്താ പറയാ, സ്കൂളൊക്കെ വിട്ടിട്ട് ഒരു കുറെ നേരം സ്കൂൾ വിട്ടിട്ട് പോയിട്ടില്ലേ? ആ, അങ്ങനെ തന്നെ വേണ്ടത്. ആ,
ഏ ഡയലോഗോ?
എന്താണ് ഡയലോഗോ? ഡയലോഗൊക്കെ നമുക്ക് പറയാം. രണ്ടു വാക്ക് ആദ്യം ഷിക്കും കൂടെ സംസാരിച്ച.
അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അതെ, അങ്ങനെയും പറയാം.
ആ, അങ്ങനെ പറയാ. ആ ആ.
സലാം പറഞ്ഞില്ലേ, അപ്പൊ ഇതും പറയാം.
இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம்.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, സൗഖ്യമേ.
உன்னை நினைச்சு
Thank you. ഇഷ്ടമെങ്കിൽ നല്ലൊരു കയ്യടി ഉണ്ടേ. ഇനി വേണോ? വേണോ?
കുഞ്ഞാപ്പു രണ്ട് മിമിക്രി ആയാലോ നമുക്ക്?
ഇത്ര നേരം കേട്ടെ.
അത് ഉണ്ട്. ഇനി നമുക്ക് പപ്പു
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. ഇല്ല, കൊര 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 താമരശ്ശേരി ചൊരോ. എടോ.
ന്റെ വോയിസ് ആണ് ഇനി നമ്മള് കുഞ്ഞാപ്പൂവിലൂടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
മീൻകാരൻ മൂസ ഇന്നെ കെട്ടിയതിന്റെ സമ്മതം കഴിക്കാം. ഇന്നക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്നേ, അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടന മാടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, രക്ഷിച്ചു കുത്തിരിക്കൊണ്ട്.
Thank you.
വീണ്ടും നല്ലൊരു അടിപൊളി.
അങ്ങനല്ല അങ്ങനല്ല, ഇങ്ങനൊക്കെ ചെയ്യുമ്പോ നിങ്ങൾ കൈയടിച്ചാലല്ലേ എനിക്കൊരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ഇനി നമുക്ക് നമ്മുടെ കൊമ്പങ്ങാട്ട് കോയന്റെ ഒരു പാട്ട് കേട്ടാലോ? കേട്ടാലോ? കേട്ടാലോ?
കേട്ടാലോ?
പാട്ടുകാർ ഇവിടെ ഉണ്ട്.
ആ അതെ, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാം.
നമ്മൾ പാടിയ ഒരുപാട് പെടും.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു തകർക്കാം.
അടിച്ച് പൊളിക്കാം.
ആ പിന്നെന്താ?
இதோ இதோ இளமை இதோ இதோ இனிமை இதோ இதோ காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள் இளமை இதோ இதோ இனிமை இதோ இதோ.
പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും ആരാ, പട്ടുകുപ്പായക്കാരാ നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. ആരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ. ആരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ. ഇടിമിന്നലടിക്കും മേഘത്തിൽ മിന്നുമിളങ്ങും ഗോവിന്ദ, മംഗളത്തിൽ പാങ്ങത്തിൽ മംഗളമരുളും ഗോവിന്ദ. രാധേ ബോലോ നെറ്റിത്താരം തൊട്ടെന്ന നേരോ നേരോ നെറ്റിൽ തുള്ളാട്ടം. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഞാനും കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരുമ്പത്തൊരു ചേനത്തണ്ട് ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലും ചെറുവടി കൊണ്ടെന്നെ മോശം വന്ന്. ഞാനോ കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരുമ്പത്തൊരു ചേനത്തണ്ട് ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് വെള്ളക്കാരൻ വല്ലാത്തൊരു സൂത്രക്കാരൻ പോലൊരു തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്. വെള്ളക്കാരൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്.
Thank you, thank you, thank you.
തിത്തേ കയ്യ.
ഇഞ്ഞുകൂടതേ
Hello hello hello. Okay, ഇനി നമുക്ക്
മുഹമ്മദ് ഷാൻ പി ആർട്ടിക്കൽ ആ
എവിടെ? ആ വാ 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 വാ.
കേറി വാ മുത്തേ, സ്റ്റേജിൽ വാ, സ്റ്റേജിൽ വാ.
അവൻ എസ്കോട് വിട്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നത് വെറുതെ അല്ല. സലാം ക വേദിയിലേക്ക് കയറിക്കോളൂ. സലാം കയുടെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞേ. സലാം കാ
മൊബൈൽ നമ്പർ
ഫോൺ നമ്പർ എന്ന് പറഞ്ഞേ. ആ മൊബൈൽ നമ്പർ പറഞ്ഞേ. എട്ട് പൂജ്യം എട്ട് ആറ് എട്ട് ആറ് ഒമ്പത് ആറ്.
അതാരല്ല മൂപ്പരന്നെ.
അടിച്ച് അടിച്ച് പോനെ.
അടിച്ചു മോനെ, കൊടുക്ക കയ്യടി. ആ സലാം കൈമേനെ
ഓക്കെ, എല്ലാവരും ചേർന്നുകൊണ്ട് ആ ഒരു ഗിഫ്റ്റ്.
അങ്ങനെ നമ്മുടെ ലാലയും നസീർ ഷിഖുവും നമ്മുടെ ക്ലാസിക് ടൈൽസിന്റെ മാനേജറും ഡയറക്ടറും കൂടെ ചേർന്നിട്ടാണ് നസീർക്കുള്ള സമ്മാനം നൽകുന്നത്.
ഭാഗ്യശാലിയുടെ പേര് അബ്ദുൾ സലാം. അബ്ദുൾ സലാം ആണ് ഭാഗ്യശാലിയുടെ പേര്.
സലാമാക്കൊന്ന് ചിരിക്കേ.
ഇനി രണ്ടാമത് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് മുഹമ്മദ് ഷാൻ. മുഹമ്മദ് ഷാൻ പാത്തിക്കൽ. മുഹമ്മദ് ഷാന്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞാടാ.
Muhammad Shan
ഷാനെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞേ.
phone number,
phone number പറ.
mobile number
Mobile number.
നമ്മളെ മൊബൈലില്ലേ, ഫോൺ ഇങ്ങനെ ഇങ്ങനെ ആക്കണത്, അതിന്റെ നമ്പർ ഉണ്ടാവും സിമ്മിന്റെ ഇടയില്.
കുഞ്ഞാപ്പോ ഇങ്ങോട്ട് അതിനെ പേടിപ്പിച്ചാലേ ചെയ്യും.
എത്തിയിരിക്കുന്നത് ഷാന്റെ ഉപ്പ ഫ്രണ്ടിലുണ്ട്.
ചിരിച്ചോ ചിരിച്ചോ.
ഉപ്പാന്റെ കയ്യിലാണ് ഫോൺ നമ്പർ. ഓക്കെ, രണ്ടാമത്തെ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് മുഹമ്മദ് ഷാൻ ആണ്. മൂന്നാമത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഫിദയാണ്. മൂന്നാമത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത്
Firoz.
ഭാഗ്യശാലിയുടെ പേര് ഫിറോസ്.
ലാസ്റ്റ് നമ്പർ എൺപത്തി മൂന്ന് നാൽപ്പത്തെട്ട് ഫിറോസ്.
ഓക്കെ, വീണ്ടും അടുത്ത പാട്ടുകളിലേക്ക്. ഓക്കെ, ഫിറോസ്കയുടെ ഫോൺ നമ്പർ, ഫിറോസ്കയുടെ ഫോൺ നമ്പർ.
സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, സെൽഫിയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊ ആ ഒരു സമയത്ത് വീണ്ടും നമ്മൾ അടുത്ത ഒരു പോട്ടിലെ ഒരു പാട്ടിലേക്ക് പോവാം. ആ, ഒരു ഒരു ചെറിയ ഒരു ചെറിയ ആ ഒരു ഗ്യാപ്പ് കൊടുത്ത് ഓക്കെ ഇവിടെ.